എന്താ ആ കരിഞ്ഞ കാമുകൻ ഇങ്ങോട്ട് വരട്ടെ എന്നിട്ട് എടാ ഇനി ആ പെണ്ണെങ്ങാനും ചെലപ്പോ അവനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു കാണും ഹേയ് എവിടെ എന്റെ ബലമായ സംശയം അവൻ അവളുടെ പുറകെ നടന്ന് ഒരുപാട് ശല്യം ചെയ്തല്ലേ ഇനി അവനെ വിളിച്ചു വരുത്തി എന്തോ ഒരു പണി കൊടുക്കാനായിരിക്കുന്ന എനിക്ക് തോന്നുന്നത് അവന്റെ കയ്യുംകാലോടി അത് വന്നാ ഭാഗ്യം ഒരിക്കൽ ആ പെണ്ണ് നിന്നെ തിരിച്ചിട്ടു അപ്പോഴും ഈ ചിരി ഈ മൊത്തത്തി എന്നെ കാണണം ഞാൻ ശരിക്കും ഞാൻ പ്രതീക്ഷിച്ചത് എന്തിന് അതല്ല ഒരുപാട് നാളായി തന്റെ പുറകെ നടന്ന് ഞാൻ ശല്യം ചെയ്യല്ലേ അതുകൊണ്ടാ ഞാൻ ഓ അന്നത്തെ വിഷയാണോ താൻ എന്റെ ഫ്രണ്ട്സിന്റെ മുന്നിൽ വെച്ച് അങ്ങനെയൊക്കെ പറയപ്പോ എനിക്ക് ശെരിക്കും ക്ഷമ കിട്ടിയില്ല അങ്ങനെയൊക്കെ പറഞ്ഞത് എനിക്ക് കുറ്റബോധം ഒന്നുമില്ല എന്റെ ജീവിതത്തിൽ ഒന്നിനും ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടില്ല തന്നെ കാണുന്ന നിമിഷം വരെ പക്ഷെ ഇപ്പോ ഒരുപാട് പ്രാവശ്യം ആവശ്യം എന്റെ ഇഷ്ടം തന്നോട് തുറന്നു വരണമെന്ന് വിചാരിച്ചിരുന്നു എന്തോ സാഹചര്യം എന്നോട് ഇതുവരെ ആരും വന്നിട്ടില്ല ഒരു പക്ഷേ അതിന് ഞാൻ ഒരു അവസരം കൊടുക്കാത്തോണ്ടായിരിക്കും ചിലപ്പോ അഹങ്കാരിയാണെന്ന് തോന്നിയത് കൊണ്ടായിരിക്കും അങ്ങനെയാവാക്ക് തോന്നിട്ടുണ്ടോ തനിക്ക് എന്നോടുള്ള പ്രണയം ആത്മാർത്ഥമാണോ അതോ വേറൊരു നേരം പോക്ക് മാത്രമാണോന്നൊന്നും എനിക്കറിയില്ല ഒരു അത് ആത്മാർത്ഥമാണെങ്കിൽ താൻ ഉറപ്പ് തരണം പ്രണയത്തിന്റെ യഥാർത്ഥ ഫലം വിശ്വാസമാണ് ഏതൊരു സാഹചര്യത്തിലും താൻ എന്നെ ഉപേക്ഷിക്കില്ല തരണം ഒരു പക്ഷേ എന്നെ കൊണ്ട് തരാൻ കഴിഞ്ഞില്ലെന്ന് വരാം പക്ഷെ ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പ് എൻ്റെ ശരീരത്തിൽ ഒരു അംശം ജീവൻ ബാക്കി നിൽക്കുന്ന കാലം വരെ എൻ്റെ ഈ കരങ്ങളുണ്ടാവും തൻ്റെ കൂടെ ആ ഒരു ഉറപ്പാണ് തനിക്ക് ഞാൻ തരുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് ആണല്ലോ സിദ്ധാർത്ഥ ഏയ് ഇല്ല നീ എവിടെ പോയി പോയി വരെ നീ മെസ്സേജ് നമ്മളെ കൊണ്ട് നീ നീ വിളിച്ചു പക്ഷെ ഫോൺ സ്വിച്ച് ഓഫ് ആ ഇതെവിടെ ആയിരുന്നു രാവിലെ മണിക്ക് ഇരിക്കാൻ തുടങ്ങിയതാ മണി സോറി വൈകി ശരി ശരി നീ പോയ കാര്യം എന്തായി അവളെന്ത് പറഞ്ഞു സത്യം മാത്രം എന്തു പറയാ

ക്ലിയർ തൽക്കാലംരെണ്ണ ഞാൻ മെൻഷൻ ചെയ്തു നോക്കി കണക്ട് ആവുന്നില്ല എറർ ആവുന്നു ടൈം റിവേഴ്സൽ സെറ്റ് ചെയ്യണമെങ്കിൽ ലൊക്കേഷൻ ക്ലിയർ ആവണം ലൊക്കേഷൻ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല ട്രൈ ചെയ്യുന്നുണ്ട് ബട്ട് അങ്ങനെ എങ്ങേലും ഒരു കാര്യം ചെയ്യൂ ലെറ്റ് മി ജേർണൽ ലൈനിൽ കണക്ട് ചെയ്യൂ ഓക്കേ എൻട്രി ഗുഡ് ഈവനിങ് എന്തായി ജുവൽ ലൊക്കേഷൻ കാര്യത്തിൽ ചെറിയൊരു പ്രോബ്ലം ആ അത് ഞാൻ പറയാൻ വിട്ടുപോയി അഞ്ച് ലൊക്കേഷനിലും അഞ്ച് ഡിഫറെന്റ് കോഡാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് ആ കോഡ്സ് ഞാൻ ഇമെയിൽ ചെയ്തിട്ടുണ്ട് ചെക്ക് ചെയ്തോളൂ ആ ഓക്കേ വന്നിട്ടുണ്ട് അതാത് ലൊക്കേഷന്റെ താഴെ കോഡ് സെറ്റ് ചെയ്തിട്ടുണ്ട് വേറെ എല്ലാം ഓക്കേ അല്ലേ ഓക്കേ ഹാഫ് ആൻ അവർ കഴിഞ്ഞ് തിരിച്ചു വിളിക്കാം ഓക്കേ ഓക്കേ ക്ലിയർ റെഡി അല്ലേ రెడీ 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 നല്ല സന്തോഷത്തിലാണല്ലോ നമ്മൾ അമിതമായി ആഗ്രഹിച്ചോന്ന് പ്രതീക്ഷിക്കാതെ നമ്മുടെ കയ്യിലെത്തുമോ അതിന് കിട്ടുന്ന അമ്മ മരണപ്പെട്ട ശേഷം ഞാനും അച്ഛനും മാത്രം ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ വീട്ടിൽ അമ്മ പോയത് പിന്നെ മനസ്സ് ഓർന്നു നിന്നേ വരെ ഞാനൊന്നും ചിരിച്ചിട്ട് കൂടിയില്ല എന്ത് വിഷമം വന്നാലും സ്വയം പറഞ്ഞ് ആശ്വസിക്കുന്നു പക്ഷെ ഇപ്പെന്തോ തനിച്ചല്ല എന്നൊരു തോന്നല് ഒരിക്കലും ശരിക്കും ഹലോ ഒരു ഹാഫ് ആൻ അവർ ആവും ഫ്രണ്ട്സ് എല്ലാവരും എത്തിയോ ആ ആ അതെ പിന്നെന്താ ഓക്കേടാ ഞാൻ വരാം ഞാനൊരല്പം തിരക്കിലായിരുന്നു അതാ വിളിക്കാതിരുന്നു ആ പിന്നെ നമസ്കാരം ആ ശരി ഞാൻ പിന്നെ വിളിക്കാം ഓക്കെ ഡാ നീ മാത്രമല്ല റോഷൻ പോവിനൊക്കെ അവിടെ അവടെ ഭൂവൻ വിളിച്ചിരുന്നു അവന് എറണാകുളത്തുണ്ട് അവൻ്റെ ഷോപ്പിലെന്ത് ഇഷ്യൂ അപ്പം റോഷനും അവൻ വിവേകിനും ക്യാഷ് കൊടുക്കാൻ പോയിരിക്കുക നമ്മളാരും ചോദിച്ചാൽ അവൻ്റെ ഉണ്ടാവില്ലേ തേണ്ടി അത് ശരി അപ്പം എവിടെ വെച്ചാ സെലിബ്രേറ്റ് ചെയ്യുന്നത് എടാ ടൗണിലെ അഞ്ജലിയുടെ ഫ്രണ്ടിന്റെ കഫേ ഉണ്ട് അവിടെ വല്ല ഫൈവ് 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 സ്റ്റാർ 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 ഹോട്ടൽ ഹോട്ടൽ ആവായിരുന്നു നീ ഹോട്ടലിന്റെ സ്പെല്ലിംഗ് െ ഓ സ്പെല്ലിംഗ് സ്പെല്ലിങ് ഈ പരിപാടി ഒന്ന് പോവാം അത് മതി സന്തോഷായി ടൈം നീ അഞ്ചിനെ വിളിക്ക് ഫോൺ സ്വിച്ച് ഓഫ് പറടാ നീ എവിടെയാ ഞാൻ വിവേകിന് പൈസ കൊടുക്കാൻ വന്നതാ കാലത്തെ പറഞ്ഞല്ലേ നീ ഇറങ്ങിയോ ആ എന്ത് എടാ നേരത്തെ അഞ്ചനെ വിളിച്ചിരുന്നു വിളിച്ചപ്പോ അരമണിക്കൂർ കഴിഞ്ഞ ഇറങ്ങാന്ന പറഞ്ഞത് റിയില്ല നീ ഏതായാലും അത് വഴിയില്ലേ പോയത് വരുമ്പോ വീട്ടിലൊന്ന് ഓക്കേ തിരിച്ചു പോണം ശരി പോയി നോക്കാം എടാ മറക്കല്ലേ അവിടെ പോയിട്ട് വിളിക്കണം കേട്ടോ ശരിടാ പോയി നോക്കാം അടിച്ചു അവന്റെ ഭാഗ്യം Anjali Kaafne ho? Parada, evada? എന്താ നീ പറ കാര്യം പറയേ നിങ്ങൾ വാ എവിടേക്ക് കാര്യം പറഞ്ഞിട്ട് പോ അവനെന്തിനാ വിളിച്ചത് പറയാം വാ ശ്രേയാവ്യുണ്ട് ടൗണിലേക്ക് അറിയാണ്ടിട്ട് പോവാ എന്ത് പറഞ്ഞ സമാധാനം പിന്നെ അറിയില്ല ലോകത്ത് പ്രണയിക്കുന്നവരെല്ലാവരും ഒന്നിച്ച് ജീവിക്കണമെന്നില്ലല്ലോടാ ചിലത് വിജയിക്കും ചിലത് പരാജയപ്പെടും പക്ഷേ ആ ഒരു പരാജയത്തിൽ തീരേണ്ടതല്ലോ നമ്മുടെയൊക്കെ ജീവിതം കഴിഞ്ഞതല്ല മറക്ക് നടന്നതല്ല ഒരു സ്വപ്നമാണെന്ന് കരുതിയാൽ മതി ഒരു സുഹൃത്ത് നിന്ന് നിലയിൽ എനിക്കിത് നിന്നോട് പറയാനുള്ളൂ ശരിടാ എനിക്ക് ടൈമായി ഞാൻ സംഭവം നീതെവിടെ ആയിരുന്നു വിളിക്കുമ്പോൾ ഫോൺ എടു ഫോൺ സൈലൻ്റ ഞാൻ കണ്ടില്ല പിന്നെ ഞാൻ സിദ്ധാർത്ഥനെ കണ്ടായിരുന്നു അവനാണെ ഗ്രൗണ്ടിലിരിക്കുന്നുണ്ട് അവസ്ഥ നീ വന്നിട്ട് പോകുന്ന കരുതി എല്ലാം മാറ്റം ഉണ്ടോ ഏ അവിടെ വലിയ വ്യത്യാസമൊന്നുമില്ല പിന്നെ മരിച്ച ദിവസം കൂടെ അല്ലേ ആ കയ്യിൽ നിന്ന് വിരിക്കാം എനിക്ക് കുറച്ച് തിരക്കുണ്ട് നിങ്ങൾ അവനേം കൂട്ടി വന്ന് പുറത്തു പോകാം ഒന്ന് ആശ്വാസം ആവട്ടെ ശരി എവിടെ നീ ടൗണിലേക്കാണോ എന്താ എനിക്കൊരു ഹെൽപ്പ് ചെയ്യോ പറ ശ്രേയ അശ്വിനി ജംഗ്ഷനിൽ നിൽക്കുന്നുണ്ട് അവൾക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട് നീ ടൗണിലേക്കാണെങ്കിൽ അവളെ ഒന്ന് ഡ്രോപ്പ് ചെയ്യുമോ ആ ശരി ഞാൻ അവളോട് വിളിച്ചു പറഞ്ഞോളൂ ശരി എവിടെ പറയുകയാണോ നിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ നീ എഴുന്നേക്ക് നീ ഇവിടെ തനിച്ചിരുന്നാ ശരിയാവത്തില്ല നമുക്കൊന്നു പുറത്തുട്ടോ ഇനി അതിനെ കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല നിനക്കത് വിധിച്ചിട്ടില്ല അത്ര അഞ്ജലി മരിച്ചിട്ട് എന്തെങ്കിലും ഒരു വർഷം കഴിയും ഇന്നും നിനക്കൊരു മാറ്റം സംഭവിച്ചിട്ടില്ല നിന്റെ ഈ അവസ്ഥ കണ്ടു നിൽക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല ദിവസം പുറത്തു വരും നീ സത്യത്തിനൊന്നും ഈ ലോകത്ത് വലിയ വിലയില്ലടാ ധർമ്മത്തിനേക്കാൾ അധർമ്മത്തിനാണ് ആയുസ് കൂടുതൽ അതുകൊണ്ടല്ലേ അവളെ വിട്ടു പോയത് പക്ഷെ അധർമ്മത്തിന്റെ ആ ആയുസ്സിന് ഒരു പരിധിയുണ്ട് അധർമ്മം എത്ര തന്നെ ഉയർച്ചയിലേക്ക് പോയാലും അത് നിലത്തെ വീഴും സംസാരിച്ചതല്ല ഞങ്ങൾ കേട്ടു നിങ്ങൾക്കിടയിൽ എന്തോ ഒരു അപകടം ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളെ നിങ്ങളെവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് നിങ്ങളൊരു മരണത്തെ കുറിച്ച് സംസാരിക്കുന്നു കേട്ടു അറിയുന്നത് എന്നാവും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞേക്കും അതിനു മുൻപ് നിങ്ങൾക്ക് സംഭവിച്ചു ഞങ്ങളോട് പറയണം പറയാം ഇതൊരു നിമിത്തമായിരിക്കാം നിങ്ങൾ ഞങ്ങളുടെ മുന്നിൽ തന്നെ വന്നു പെട്ടത് സോറി ഞങ്ങളെ പരിചയപ്പെടുത്താൻ മറന്നു ഞങ്ങൾ രണ്ടുപേരും ഫർമ ഇൻ്റർനാഷണൽ റിസർച്ച് സെൻ്ററിലെ റിസർച്ച് സ്കോളേഴ്സ് ആണ് ഇത് ഞങ്ങൾ കണ്ടുപിടിച്ച പുതിയൊരു മെഷീനാണ് ടൈം ട്രാവൽ മെഷീൻ കഴിഞ്ഞു പോയ കാലത്തെ എല്ലാ സംഭവങ്ങളും നമുക്കിതിലൂടെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് മുമ്പിലുള്ള ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇതിലുണ്ട് പറയൂ എപ്പോഴാണ് സംഭവിച്ചത് Surprise, <laughs> Boan, please. Hey, hey, hey. <laughs> ഈ വരുന്ന സൺഡേ അവളുടെ ബർത്ത്ഡേ ആണ് സെപ്റ്റംബർ പതിനഞ്ചിന് ഭയപ്പെടുന്നുണ്ട് തെറ്റു ചെയ്ത ഒരാൾക്കെ ഭയപ്പെടേണ്ട കാര്യമല്ലോ ഞാൻ എപ്പോഴും ഭയപ്പെട്ടുകൊണ്ടിരിക്കണം എനിക്കും ഉണ്ടായിരുന്നു നിന്നെ പോലെ സുന്ദരിയായ ഒരു കാമുകി ഞാൻ ഒരുപാട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തൊരു പെൺകുട്ടി ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ അവൾ എല്ലാം മനസ്സിലാക്കി പക്ഷെ ഒന്നും മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചില്ല അല്ലെങ്കിൽ ഈ മനുഷ്യന്മാരെല്ലാം അങ്ങനെ സമൂഹത്തിന് മുന്നിൽ വരുമ്പോൾ ആർക്കും കാണാൻ പറ്റാത്തൊരു മുഖം മൂടി ധരിക്കും ചതിയുടെ മുഖംമൂടി മൂടി ഉണ്ടായിരുന്നു ആ ചതിയുടെ മുഖം മണി പക്ഷേ എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല എന്നെ ഒരു കോമാളയെ കണ്ട് എന്നെ വീഴ്ച പോയി അവൾ അമിതമായി വിശ്വാസമായിരുന്നു ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്നോട് ചെയ്ത ക്രൂരത വേറെ ആരോടും ചെയ്തിരിക്കാൻ ഞാൻ അവൾക്കൊരു പണിഷ്മെന്റ് കൊടുത്തു ആരോടവളാ തെറ്റിയില്ലെന്ന് ഉറപ്പുവരുത്തേ ഈ ഭൂമിന്നേ ഞാൻ അവളെ പറഞ്ഞ വെച്ചു എന്നാണ് എൻ്റെ ജീവിതത്തിലെ ഈ രണ്ട് ദിവസം ഇതുപോലൊരു സെപ്റ്റംബർ പതിനഞ്ചിന് അവൾ എന്നെ വിട്ടിട്ട് പോയത് അതുകൊണ്ട് ഈ ദിവസം അവളെ ഉറപ്പാൻ എല്ലാ വർഷവും ഇതേ ദിവസം ഓരോ സുഹൃത്തിനെ ഞാൻ അവളുടെ അടുത്തേക്ക് പറഞ്ഞ ഞാൻ പറയുന്നത് വിശ്വസിക്കാനാവുന്നില്ല അല്ലേ അതീ തന്നെ അവളോട് പോയി ചോദിക്കും പ്ലീസ് എന്നൊന്നും എന്നിട്ട് നീ അവളോട് പറയണം ഞാൻ ഞാനവിടെ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്നൊന്നും ചെയ്ത് ഹാപ്പി ജേണി ഭുവനെ ട്രേയെ ഡ്രോപ്പ് ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് സെപ്റ്റംബർ പതിനഞ്ചല്ലേ നീ ശ്രേയുടെ ഫോണിലേക്ക് വിളിച്ചേ